ഓറഞ്ച് പറിക്കാനുള്ള പരിപാടിയാണ്. കാട് തെളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓറഞ്ച് കയറാൻ വേണ്ടി. ഇതുകൊണ്ട് ഓറഞ്ച് മരമാണ്. മതി കയറ്. മുഴുവൻ കാടാണ് ഇവിടെ, മുഴുവൻ കാടായിരുന്നു. കണ്ടോ, ഞങ്ങൾ പറിച്ചത് ഇത് കാണുന്നത് തെളിച്ചുകൊണ്ടിരിക്കുക. അപ്പം തെളിച്ച് തെളിച്ച് ചെന്നപ്പോഴത്തേക്കാണ് ഇതാ ഈ സംഭവത്തെ കണ്ടത്. എന്നാൽ രണ്ട് കാ പറിക്കാം, ഓറഞ്ച് കായല്ല ഓറഞ്ച് പറിച്ചേക്കാന്ന് വിചാരിച്ച്. അല്ല, നമ്മളുടെ മുന്തിരിങ്ങ പോലെ കിടക്കുന്നു, മുന്തിരിങ്ങ പോലെ കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. അടിപൊളി. അപ്പോൾ കൃഷ്ണകുമാർ കയറി പറിക്കാൻ പോവുക. കണ്ടോ? അടിപൊളി സാധനമല്ലേ? കാണാൻ തന്നെ ഭംഗിയാ, ചെറുതായല്ലേ? ആ മതി, ഇറങ്ങ്. പിന്നെ പറിക്കാം. പിടിക്കാൻ പറ്റത്തില്ല, പിടിച്ചാ വീഡിയോ പോകും. ഇറങ്ങി വാ, ചാടിക്കോ. കണ്ടോ? അടിപൊളി സാധനം. Okay. Hello friends, Biji Samuel വ്ളോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇതുകൊണ്ടോ ഓറഞ്ചാണ്. ഇത് ഊട്ടി ഒന്നുമില്ല, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ പറ പറമ്പിൽ പണിക്ക് വന്നതാണ്. ഇതുണ്ട്, ഈ കാട് തെളിക്കുന്ന പരിപാടിക്ക് വന്നതാണ്. അപ്പം ദേ ഞങ്ങളൊരു സംഭവം കണ്ടപ്പോഴത്തേക്ക് ഓറഞ്ച് കണ്ടോ, ഇതിലെല്ലാം പഴുത്ത് കിടക്കുക. ചെറിയ ഓറഞ്ചാണ്, മൊത്തം പുളിയാണ്. നമുക്ക് ഈ സാധനം നമ്മൾ ഈ നാരങ്ങാ വെള്ളം ഉപയോഗിക്കുന്ന പോലെ തന്നെ ഏഹ്, ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അല്ല, നമുക്ക് മറ്റേ ഓറഞ്ച് പോലെ നമുക്ക് തിന്നാൻ പറ്റത്തില്ല. ഭയങ്കര പുളിയാണ്. എന്തായാലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, പഴുത്ത് കിടക്കുന്നുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. ഓറഞ്ചല്ലേ, ഇതുണ്ടോ, ഇതെല്ലാം കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂടെ പണിയുന്ന ഏഹ്, ചേട്ടനാണ്, കൃഷ്ണകുമാർ എന്നാണ് പേര്. പുള്ളിക്കാരനായിരുന്നു കുറച്ചുകൊണ്ട് വന്നതാണ്. ഇതുണ്ടോ, അടിപൊളി സാധനമാണ് ഇത്. നമുക്ക് ഏഹ്, നാരങ്ങാ വെള്ളത്തിന് പകരം ഏഹ്, അല്ലി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഏഹ്, പഞ്ചസാരയൊക്കെ ഇട്ട് ഒഴിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല ടേസ്റ്റാണ് എനിക്കും. കാരണം ഓറഞ്ചല്ലേ, എന്നാലും പുളി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ ഏഹ്, ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് നിറച്ച് കിടക്കുവാണ്, ഇങ്ങനെ കിടക്കുന്നുണ്ട്. എല്ലാം ഉണ്ട്, നിങ്ങളത് കാണിക്കാം. താഴെയൊക്കെ വീണ് ഇങ്ങനെ പോവുക. അപ്പോൾ ഞാൻ ഇതുണ്ടോ? ഇവിടെയെല്ലാം നല്ല നിറഞ്ഞ് മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ആയിട്ട് കിടക്കും. അപ്പോൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട് ഇതിനകത്ത് മുഴുവൻ, കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ഓറഞ്ചാണ്, പുളിയാണ് ഏറ്റവും ഏഹ്, മുന്നിൽ നിൽക്കുന്നത്. ശകലം പോലും മധുരയില്ല ഇതിന്. എന്നാലും പുളി കഴിക്കുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ കഴിക്കാം. കണ്ടോ, കഴിച്ചു നോക്കി. ഇപ്പം കാണിക്കാം ഒരു സൂത്രം. പുളിയില്ലേ? പുളിയാ. എന്നിട്ട് മുഖത്ത് ഭാവമൊന്നും തോന്നുന്നില്ലല്ലോ. ആ, ഇപ്പം വന്ന്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീഡിയോ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.